എല്ലാ കൂട്ടുകാർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം യുദ്ധത്തിന്റെ പരിണാമം എന്ന പാഠമായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ബാക്കി ഭാഗം നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് എല്ലാ കൂട്ടുകാർക്കും ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? അതായത് യുദ്ധം ചെയ്ത് ക്ഷീണിച്ച ധൃഷ്ടദ്യുമ്നനെ ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് അറയ്ക്കുള്ളിൽ കയറി കൊല്ലുന്നതുവരെയായിരുന്നു നാം പഠിച്ചത്. അതിന്റെ ബാക്കി ഭാഗം നോക്കൂ. Page number 71. ധൃഷ്ടദ്യുമ്നന്റെ മരണഞരക്കം കൊണ്ട് അവിടെയുള്ള സ്ത്രീകളും കാവൽക്കാരും ഉണർന്നു. അവർ ആ ഞെക്കിക്കൊല കണ്ട് ചെകുത്താനാണ് എന്നുറപ്പിച്ചു നടുങ്ങി മിണ്ടാതെ കിടന്നതേ ഉള്ളൂ. ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നന്റെ ആ മരണ ഞരക്കം കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന, അതായത് ആ അറയ്ക്കുള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന സ്ത്രീകളും കാവൽക്കാരുമെല്ലാം ഉണർന്നു. അവർ ആ ഞെക്കിക്കൊല കണ്ടിട്ട് ചെകുത്താനാണെന്നു വിചാരിച്ച് പേടിച്ച് മിണ്ടാതെ കിടന്നതേ ഉള്ളൂ. ദ്രൗണി പിന്നെ പുറത്തു കടന്നു മറ്റു ശിബിരങ്ങളിലേക്ക് പുറപ്പെട്ടപ്പോൾ ആ സ്ത്രീകളും കാവൽക്കാരും വേഗം ഓടി വരണേ എന്ന് നിലവിളി കൂട്ടി. ദ്രോണപുത്രനായ ദ്രൗണി എന്ത് ചെയ്തു? ധൃഷ്ടദ്യുമ്നനെ കൊന്നതിന് ശേഷം ആ അരയ്ക്കുള്ളിൽ നിന്നും പുറത്തു കടന്ന് മറ്റ് ശിബിരങ്ങളിലേക്ക്, ശിബിരം എന്ന് പറഞ്ഞാൽ പടകുടീരം അഥവാ പാളയം, കഴിഞ്ഞ ക്ലാസ്സിൽ അത് പഠിച്ചു കഴിഞ്ഞു നമ്മൾ. അപ്പോൾ പുറപ്പെട്ടപ്പോൾ ആ സ്ത്രീകളും കാവൽക്കാരും വേഗം ഓടി വരണേ എന്ന് പറഞ്ഞ് നിലവിളിച്ചു. കൂടാരങ്ങളിലാകെ ബഹളമായി. കൂടാരം എന്ന് പറഞ്ഞാൽ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ കുടിലിനെയാണ് എന്ത് പറയുന്നത്? കൂടാരം. കൂടാരങ്ങളിലാകെ ബഹളമായി. ദ്രൗണിയോ മുന്തിയ മുന്തിയ ആളുകളെ ചെന്ന് ചവിട്ടിക്കൊന്നു. അപ്പോൾ മുൻപിൽ കണ്ട വലിയ വലിയ ആൾക്കാരെയൊക്കെ ആര് കൊന്നു? ദ്രൗണി ചവിട്ടിക്കൊന്നു. തുടർന്ന് വാളൂരി പിടിച്ചു കൈക്കൽപ്പെട്ടവരെയെല്ലാം വെട്ടി വീഴ്ത്തുകയായി. അതിനുശേഷം കയ്യിൽ കിട്ടിയവരെയെല്ലാം വാളുകൊണ്ട് വെട്ടി വീഴ്ത്തി. അവരുടെ ചോര തെറിച്ച് അയാൾ കൂടുതൽ ഭയങ്കരനായി. അപ്പോൾ ഈ വെട്ടിയപ്പോൾ മറ്റുള്ളവരുടെ ആ ശരീരത്തിൽ നിന്നും തെറിച്ചതായ ചോര ആരുടെ ദേഹത്തായി? ദ്രൗണിയുടെ ദേഹത്ത് പുരണ്ടു. അങ്ങനെ ചോര തെറിച്ച് അയാൾ കൂടുതൽ ഭയങ്കരനായി കാണപ്പെട്ടു. അത് കണ്ട് ആളുകൾ അയാളെ രാക്ഷസനെന്ന് കരുതി കണ്ണു ചിമ്മി. അത് കണ്ടിട്ട് ആൾക്കാരെന്താണ് കരുതി? അയാളൊരു രാക്ഷസനാണെന്ന് കരുതി. ദ്രൗപദിയുടെ 5 പുത്രന്മാരും മറ്റും എതിർത്തു നോക്കി. ദ്രൗപദി എന്ന് പറഞ്ഞാൽ പാണ്ഡവരുടെ ഭാര്യ, അതായത് പാഞ്ചാലി, ദ്രുപദന്റെ മകളാണ് ദ്രൗപദി. ദ്രൗപദിയുടെ 5 പുത്രന്മാരും മറ്റും എതിർത്തു നോക്കി. എന്നാൽ ദ്രൗണി അവരെയെല്ലാം വയറു പൊളിച്ചും കൈവെട്ടിയും തലയരിഞ്ഞും വായിൽ വാൾ കടത്തിയും മറ്റും ബലി കഴിച്ചു.
ദ്രൗണി ദ്രൗപദിയുടെ 5 പുത്രന്മാരെയും എന്തു ചെയ്തു? വയറു പൊളിച്ചും കൈവെട്ടിയും തലയരിഞ്ഞും വായിൽ വാൾ കടത്തിയും മറ്റും ബലി കഴിച്ചു. ബലി കഴിക്കുക എന്ന് പറഞ്ഞാൽ അവരെ കൊല്ലുക എന്നാണ് അർത്ഥം. ശരിക്കും ഭയാനകമായ രീതിയിലായിരുന്നു ആരവരെയെല്ലാം കൊന്നത്? ദ്രൗണി ദ്രൗപദിയുടെ 5 പുത്രന്മാരെയും കൊന്നത്. ശിഖണ്ഡിയെ, ഭീഷ്മരുടെ എതിരാളിയെ, അംബയുടെ പുരുഷാവതാരത്തെ 3 തുണ്ടമാക്കിയിട്ടു. ശിഖണ്ഡി എന്ന് പറയുന്നതാണ് ആരാ? ഭീഷ്മരുടെ എതിരാളി, അതായത് അംബയുടെ പുരുഷാവതാരമാണ്. അപ്പോൾ ആ ശിഖണ്ഡിയെ എന്ത് ചെയ്തു? 3 തുണ്ടമാക്കി ഇട്ടു. ഭീഷ്മരുടെ മരണത്തിന് പിന്നിലും ഒരു കഥയുണ്ട്. അതായത് കൗരവരുടെ സർവ്വസൈന്യാധിപനായിരുന്നു ഭീഷ്മർ. ഭീഷ്മർ ഉള്ളിടത്തോളം കാലം കൗരവർ ജയിക്കുകയും പാണ്ഡവർക്ക് ജയിക്കാൻ കഴിയുകയില്ല എന്നും ആർക്കറിയാമായിരുന്നു? പാണ്ഡവർക്ക് തന്നെ അറിയാമായിരുന്നു. അങ്ങനെ കൃഷ്ണൻ്റെ ഉപദേശപ്രകാരം അർജുനൻ ഭീഷ്മരെ ചെന്ന് കാണുകയും തങ്ങൾക്ക് യുദ്ധം ജയിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ആരായുകയും ചെയ്യുന്നു. അതിൻ പ്രകാരം ശിഖണ്ഡിയെ മുൻനിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യാൻ ആര് ശ്രമിക്കുന്നു? അർജുനൻ. ഭീഷ്മർ ഒരു ശപഥമെടുത്തിട്ടുണ്ടായിരുന്നു, സ്ത്രീകളോട് യുദ്ധം ചെയ്യില്ല എന്ന്. അതുകൊണ്ട് തന്നെ ശിഖണ്ഡി വേഷധാരിയായ അംബയോട് ഏറ്റുമുട്ടാനായിട്ട് ഭീഷ്മർ തയ്യാറാവുന്നില്ല. ഈ സമയത്ത് അർജുനൻ ശിഖണ്ഡിയെ മുൻനിർത്തി ഭീഷ്മരെ അമ്പെയ്തു വീഴ്ത്തുകയും ചെയ്തു. ഭീഷ്മർ ശരശയ്യയിൽ യുദ്ധഭൂമിയിൽ കിടക്കുകയും ചെയ്തു. അതായത് ഓഘവതി നദിയുടെ തീരത്തെന്നാണ് പറയപ്പെടുന്നത്. ഈ ഓഘവതി നദിയുടെ തീരത്താണ് കൃഷ്ണനും സാത്യകിയും പാണ്ഡവരും ചെന്നിരുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ആ സമയത്തായിരുന്നു ദ്രൗണി എവിടെ എത്തിയത്? പടകുടീരത്തിനകത്ത് കയറി ധൃഷ്ടദ്യുമ്നനെ വധിക്കുന്നത്. അങ്ങനെ ശരശയ്യയിൽ കിടന്ന ഭീഷ്മർ ഭാരതയുദ്ധം തീർന്ന് ഒരു മാസത്തിനു ശേഷം സ്വയം മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതായത് എപ്പോഴാണോ തനിക്ക് മരിക്കാൻ സാധിക്കുന്നത് അപ്പോൾ മരണത്തിന് കീഴടങ്ങാനുള്ള ഒരു കഴിവ് ആർക്കുണ്ടായിരുന്നു? ഭീഷ്മർക്ക്. അങ്ങനെ തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ഭീഷ്മർ ഭാരതയുദ്ധം തീർന്ന് ഒരു മാസത്തിന് ശേഷം മരിക്കുകയും ചെയ്തു. അപ്പോൾ ശിഖണ്ഡിയെ മുൻനിർത്തിയായിരുന്നു ആര് യുദ്ധം ചെയ്തത്? അർജുനൻ. അതുകൊണ്ടാണ് ഇവിടെ ദ്രൗണി എന്ത് ചെയ്യുന്നത്? ഭീഷ്മരുടെ എതിരാളിയായ ശിഖണ്ഡിയെ, അതായത് അംബയുടെ പുരുഷ അവതാരത്തെ 3 തുണ്ടമാക്കി ഇട്ടത്. ആളുകൾ ഉറക്കപ്പിച്ചും ഭയവും പിടിപെട്ട് അങ്ങുമിങ്ങും പായുകയായി. ദ്രൗണി എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരുന്നു അവിടെ എത്തിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഉറങ്ങിക്കിടന്ന ആൾക്കാർ ഈ ശബ്ദമെല്ലാം കേട്ടിട്ട് പേടിച്ച് അങ്ങുമിങ്ങുമൊക്കെ ഓടി. പായുക എന്ന് പറഞ്ഞാൽ ഓടുക. അവർക്ക് ആയുധവും വസ്ത്രവുമൊന്നും കയ്യിൽ കിട്ടിയില്ല. അപ്പോൾ ആ സമയത്ത് അവർക്ക് ആയുധമെടുക്കാനോ വസ്ത്രമെടുക്കാനോ ഒന്നും സാധിച്ചില്ല.
ചിലർ നിലത്തു തന്നെ അമർന്നു കിടന്നു. അമർന്നു കിടക്കുക എന്ന് പറഞ്ഞാൽ തറയോട് ചേർന്ന് കിടക്കുക. നിലമെന്ന് പറഞ്ഞാൽ തറ. അവരെ പകച്ചു പായുന്ന ആനകൾ ചവിട്ടിയരച്ചു. അതായത് പേടിച്ച് ഓടുന്ന ആനകൾ ആളുകളെയൊക്കെ ചവിട്ടിയരച്ചു. ആളുകളുടെ പലതരം നിലവിളികൾ കൊണ്ട് കൂടാരമാകെ മുഴങ്ങി. ഇനി അടുത്ത പേജ് നോക്കൂ, പേജ് നമ്പർ 72. ശിബിരത്തിൽ നിന്ന് പുറത്തു ചാടി ഓടാൻ ചെന്നവരെ ദൂരദേശത്ത് വെച്ച് കൃപരും കൃതവർമാവും കൊന്നുവീഴ്ത്തി. ശിബിരം എന്ന് പറഞ്ഞാൽ പടകുടീരം അഥവാ പാളയം. അതിൽ നിന്നും പുറത്ത് ചാടി ഓടാൻ ചെന്നവരെ ആ ദൂരദേശം, ദൂരദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? കയറിപ്പോകുന്ന ആ ഭാഗം, വാതിൽ, ആ അവിടെ വെച്ച് തന്നെ കൃപരും കൃതവർമാവും കൊന്നു വീഴ്ത്തി. നമ്മൾ പഠിച്ചു, കൃപരും കൃതവർമാവും അശ്വത്ഥാമാവും കൂടിയാണ് എവിടെ എത്തിയത്? ശിബിരത്തിൽ. അതിൽ അശ്വത്ഥാമാവ് മാത്രം ശിബിരത്തിനകത്ത് കയറുകയും കൃപരും കൃതവർമാവും ആ വാതിലിൽ നിൽക്കുകയും ചെയ്തു. അങ്ങനെ അതുവഴി ഓടാൻ ശ്രമിച്ചവരെയൊക്കെ കൃപരും കൃതവർമാവും ചേർന്ന് കൊന്നു വീഴ്ത്തി. ആയുധ കവചാദികളില്ലെങ്കിലും തൊഴുതു കുമ്പിട്ടു നിന്നാലും ഒരുവനെയും അവർ വിട്ടില്ല. അതായത് ആയുധവും പടച്ചട്ടയും ഒന്നുമില്ലെങ്കിലും തൊഴുത് നിന്നിട്ട് പോലും ആരെയും അവർ വെറുതെ വിട്ടില്ല. അതുവഴി പോയ എല്ലാവരെയും അവർ കൊന്നു വീഴ്ത്തുകയാണ് ഉണ്ടായത്. അവർ പിന്നെ ദ്രൗണിയെ പ്രീണിപ്പിക്കാനായി കൂടാരങ്ങൾക്ക് മൂന്ന് വശവും തീയും കൊടുത്തു. പ്രീണിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷിപ്പിക്കുക അല്ലെങ്കിൽ പ്രീതിപ്പെടുത്തുക എന്നൊക്കെയാണ് മീനിങ്. ദ്രൗണിയെ സന്തോഷിപ്പിക്കാനായിട്ട് കൂടാരങ്ങൾക്ക് മൂന്ന് വശവും തീ കൊടുക്കുകയും ചെയ്തു. ആ വെളിച്ചത്തിൽ ദ്രൗണി നടന്ന് കൈമിടുക്കോടെ വെട്ടിക്കൊല നടത്തി. അപ്പോൾ ആ വെളിച്ചത്തിൽ, ആ തീയിട്ട ആ വെളിച്ചം കൊണ്ട് ആ സമയത്ത് തന്നെ ദ്രൗണി ബാക്കിയുള്ളവരെയും ഒക്കെ വെട്ടി കൊല നടത്തി. പാഞ്ഞടുക്കുന്നവരെയും പാഞ്ഞൊഴിയുന്നവരെയും ഒരുവനെയും കൈയൊഴിച്ചില്ല. അടുത്ത് തന്റെ അടുത്ത് എത്തിയവരെയും പിന്നെയോ തന്നിൽ നിന്നും പാഞ്ഞൊഴിയുന്നവരെയും ആരെയും അയാൾ കൈയൊഴിച്ചില്ല. കൈയൊഴിച്ചില്ല എന്ന് പറഞ്ഞാൽ വെറുതെ വിട്ടില്ല. മുഴുവൻ ചത്തവരും പാതി ചത്തവരുമായ ആളുകളെ കൊണ്ടും ഗജ അശ്വങ്ങളെ കൊണ്ടും ഭൂമി ഭീമദർശനമായി. മുഴുവൻ ചത്തവരും എന്ന് പറഞ്ഞാൽ ചത്തവർ, പാതി ചത്തവർ അതായത് പകുതി ജീവൻ മാത്രം പോയവരുമായ ആളുകളെ കൊണ്ടും ഗജാശ്വങ്ങൾ, ഗജോ എന്ന് പറഞ്ഞാൽ ആന, അശ്വം എന്ന് പറഞ്ഞാൽ കുതിര. അപ്പം ആനകളെ കൊണ്ടും കുതിരകളെ കൊണ്ടുമൊക്കെ ആ ഭൂമി ഭീമദർശനമായി, ഭീമദർശനം ഭയാനകമായ ഒരു കാഴ്ചയായി മാറി. ദർശനം എന്ന് പറഞ്ഞാൽ കാഴ്ച, ഭീമോ എന്ന് പറഞ്ഞാൽ എന്താ? ഭയാനകം, ഭയാനകമായ ഒരു കാഴ്ചയായി മാറി. സർവത്ര കൂട്ട നിലവിളി തന്നെ. അപ്പോൾ സർവത്ര എന്ന് പറഞ്ഞാൽ എല്ലായിടവും. അപ്പോൾ എല്ലായിടത്തു നിന്നും കൂട്ട നിലവിളി കേട്ടു. ഒടുക്കം അത് നീർത്തു മൂളലായി ഞരക്കമായി അടങ്ങി. അവസാനം എന്ത് സംഭവിച്ചു? ഒടുക്കം അവസാനം, അവസാനം അത് നേർത്ത മൂളലാവുകയും ഞരക്കമായി അടങ്ങുകയും ചെയ്തു.
അതായത് എല്ലാവരെയും കൊന്നു കഴിഞ്ഞു, അവിടെ പിന്നെ ആരും ഇല്ല. അതുകൊണ്ട് തന്നെ ആ കുടീരം നിശബ്ദമായി മാറുകയും ചെയ്തു. പ്രഭാതമായി. മനുഷ്യച്ചോരയിലാണ്ട ദ്രൗണിയുടെ വാൾപ്പിടി കൈപ്പടത്തോടൊട്ടിപ്പിടിച്ച് ഒന്നായി തീർന്നതുപോലായി. അപ്പോൾ ആ എല്ലാവരെയും കൊന്നതിന്റെ ആ ചോര, മനുഷ്യച്ചോരയിലാണ്ട ദ്രൗണിയുടെ വാൾപ്പിടി കൈയോട് ഒട്ടിപ്പിടിച്ച് ഒന്നായി തീർന്നതുപോലെ ആയി. രാത്രി ആളുകൾ ഉറങ്ങി എത്രയ്ക്ക് നിശബ്ദമായ ശിബിരത്തിലേക്കോ താൻ കടന്നു ചെന്നത്, ആളുകൾ കൊല്ലപ്പെട്ട് അത്രയും നിശബ്ദമായ ശിബിരത്തിൽ നിന്ന് അയാൾ പുറത്തേക്കും പോന്നു. ആൾക്കാരെല്ലാവരും ഉറങ്ങിക്കിടന്ന ആ നിശബ്ദമായ രാത്രിയിലായിരുന്നു അയാൾ ശിബിരത്തിനുള്ളിലേക്ക് കടന്നത്. അതുപോലെ തന്നെ അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ ആളുകളെല്ലാം കൊല്ലപ്പെട്ട് അവിടെ നിശബ്ദമായി കാണപ്പെട്ടു. ആ സമയത്തായിരുന്നു അയാൾ പുറത്തേക്കും പോന്നത്. പുറത്തു വന്ന് മൂന്ന് പേരും കഥയെല്ലാം പരസ്പരം അറിയിച്ചു. ഇവിടെ മൂന്ന് പേരെന്ന് പറയുന്നത് ആരൊക്കെയാണ്? അശ്വത്ഥാമാവ്, കൃപർ, കൃതവർമാവ്. അവർ പരസ്പരം എല്ലാ കാര്യങ്ങളുമൊക്കെ പറയുകയും പിന്നെയോ കൈകൊട്ടി ഭാഗ്യം ഭാഗ്യം എന്നാർത്തു വിളിച്ചു. എന്നിട്ടവർ ദുര്യോധനന്റെ അടുക്കലേക്ക് പുറപ്പെട്ടു. അപ്പോൾ യുദ്ധക്കളത്തിൽ കിടക്കുന്ന ദുര്യോധനന്റെ അടുക്കലേക്ക് അവർ പുറപ്പെടുകയും ചെയ്തു. അവർ ചെല്ലുമ്പോഴേക്ക് ദുര്യോധനനിൽ നന്നേ കുറച്ചേ ജീവൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് ജീവൻ മാത്രമേ ആർക്കുണ്ടായിരുന്നുള്ളൂ? ദുര്യോധനന്. വേദന മുഴുത്തും ശ്വാസം എടുത്തു വലിച്ചും ചോര ഛർദ്ദിച്ചും നിലത്ത് ചൈതന്യമറ്റ് ഉരുളുകയാണ്. അപ്പോൾ വെറും തറയിൽ കിടന്ന് ആരുരുളുന്നു? ദുര്യോധനൻ ഉരുളുന്നു. അതായത് വേദന കൂടി, വേദന കൂടുകയും പിന്നെ ശ്വാസം എടുക്കാനായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടും പിന്നെയോ ചോര ഛർദ്ദിച്ചുമൊക്കെ തറയിൽ കിടന്ന് ജീവൻ നശിച്ച് ഉരുളുകയാണ്. കടിച്ചു വലിക്കാൻ വെമ്പുന്ന കുറുക്കന്മാർ വന്ന് ചുഴന്നിരിക്കുന്നു. ചുഴന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചുറ്റും കൂടി നിൽക്കുന്നു എന്നാണ് അർത്ഥം. ചുഴന്നിരിക്കുന്നു, ചുറ്റും കൂടി നിൽക്കുന്നു. കടിച്ചു വലിക്കാൻ വെമ്പുന്ന, അതായത് ആ മനുഷ്യ ശരീരത്തെ കടിച്ച് തിന്നാനായിട്ടുള്ള ആ ആർത്തിയോടെ കുറുക്കന്മാരെല്ലാവരും, കുറുക്കന്മാരെന്ന് പറഞ്ഞാൽ ചെന്നായികൾ, ചെന്നായികളെല്ലാം വന്ന് ചുറ്റും കൂടി നിൽക്കുന്നു. അയാൾ നന്നേ പണിപ്പെട്ട് അവയെ ആട്ടിയകറ്റുന്നുമുണ്ട്. അപ്പോൾ ദുര്യോധനൻ വളരെയേറെ പ്രയാസപ്പെട്ട് ആ കുറുക്കന്മാരെയെല്ലാം ഓട്ടിക്കാൻ നോക്കുന്നുണ്ട്. ആട്ടിയകറ്റുക എന്ന് പറഞ്ഞാൽ ഓടിക്കുക. ചോരയിലാണ്ട ഈ മൂന്ന് പേരും കുതിച്ചും കൊണ്ട് ചെന്ന് അടുത്തിരുന്നു. അശ്വത്ഥാമാവും കൃപരും കൃതവർമാവും ശിബിരത്തിൽ കടന്ന് എല്ലാവരെയും കൊന്നതിന് ശേഷം ദുര്യോധനന്റെ അടുത്ത് ചെന്ന് ഇരുന്നു. ദ്രൗണി പറഞ്ഞു, ദുര്യോധന, ജീവിക്കുന്നുണ്ടല്ലോ, അതായത് നിനക്ക് ജീവനുണ്ടല്ലോ. കേൾക്കാൻ കൊതിക്കുന്നത് കേട്ടോളൂ. നീ കേൾക്കാനായിട്ട് എന്താണോ ആഗ്രഹിച്ചത് അത് കേട്ടുകൊള്ളൂ. പാണ്ഡവരിൽ വാസുദേവനും സാത്യകിയും ഉൾപ്പെടെ ഏഴുപേരും നമ്മളിൽ ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
അതായത് പാണ്ഡവരിൽ വാസുദേവനും സാത്യകിയും ഉൾപ്പെടെ 7 പേർ. പാണ്ഡവരായ 5 പേരും വാസുദേവൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ, സാത്യകി ശ്രീകൃഷ്ണന്റെ ബന്ധു, അങ്ങനെ അവർ 7 പേരും പിന്നെ കൃപരും കൃതവർമാവും അശ്വത്ഥാമാവും, അങ്ങനെ 3 പേര് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ദ്രൗപദിയുടെ മക്കളും ധൃഷ്ടദ്യുമ്നനും പാഞ്ചാലന്മാരുമൊക്കെ കൊല്ലപ്പെട്ടു. ചെയ്തതിനെല്ലാം പകരം വീട്ടി. ധൃഷ്ടദ്യുമ്നനെ ഞെക്കിക്കൊന്നു. അപ്പോൾ ധൃഷ്ടദ്യുമ്നനെ ഞെക്കിക്കൊല്ലുകയും എല്ലാത്തിനും പകരം വീട്ടുകയും ചെയ്തു. ദുര്യോധനൻ വീണ്ടും ഒരു ചൈതന്യം വന്നു പറഞ്ഞു. ചൈതന്യം എന്ന് പറഞ്ഞാൽ ജീവൻ അല്ലെങ്കിൽ ഊർജം എന്നാണ് മീനിങ്. അപ്പോൾ ദുര്യോധനൻ ഇതൊക്കെ കേട്ടപ്പോൾ ഒരു ഊർജം വന്ന് വീണ്ടും പറഞ്ഞു, എനിക്ക് ഭീഷ്മരും കർണനും ദ്രോണരും ചെയ്തു തരാത്തത് നിങ്ങൾ 3 പേരും കൂടി ചെയ്തു തന്നു. അതായത് ഭീഷ്മർ, കർണൻ, പിന്നെയോ ദ്രോണർ, അവർ 3 പേരും ചെയ്തു തരാത്തത് നിങ്ങൾ 3 പേരും കൂടി ചെയ്തു തന്നു. അവർ വിചാരിച്ചിട്ട് ഇവരെ ആരെയും കൊല്ലാനായിട്ട് സാധിച്ചില്ല. അവർക്ക് സാധിക്കാത്ത കാര്യമാണ് നിങ്ങളിപ്പോൾ ചെയ്തത്. ആ ചെറ്റ ശിഖണ്ഡിയെ കൊന്നതിൽ ഞാനിന്ന് ഇന്ദ്രനെ പോലെയായി. ആ ശിഖണ്ഡിയെ കൊന്നതുകൊണ്ട് ഞാനിന്ന് ഇന്ദ്രനെ പോലെയായി. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ദേവേന്ദ്രൻ, അതായത് എല്ലാ ലോകവും ജയിച്ചവൻ. അപ്പം അങ്ങനെ ഞാനിന്ന് ആരെപ്പോലെയായി? ഇന്ദ്രനെ പോലെയായി. നിങ്ങൾക്ക് നല്ലത് വരട്ടെ, സ്വസ്തി. ഇനി സ്വർഗത്തിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് നല്ലത് വരട്ടെ, ഇനി എവിടെ കാണാം? സ്വർഗത്തിൽ കാണാം. അയാളുടെ ശബ്ദം നിന്നു, പ്രാണൻ വെടിഞ്ഞു. പ്രാണൻ എന്ന് പറഞ്ഞാൽ ജീവൻ, വെടിയുക, ഉപേക്ഷിക്കുക. അയാളുടെ ശരീരം ഭൂമിയിലമർന്നു, പ്രാണൻ വിണ്ണേറി. പ്രാണൻ വിണ്ണേറുക എന്ന് പറഞ്ഞാൽ എന്താണ്? മരിച്ചു എന്നാണ് അർത്ഥം. ഇത്രയും ഭാഗം നന്നായിട്ട് വായിച്ച് പഠിക്കുക. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിക്കുക.